പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നിത്യപുരോഹിതനായിരുന്ന മൽക്കിസദേക്ക് ഒരു മഹാ അത്ഭുതമാണ്. മൽക്കിസദേക്കിനെ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായി കാണുന്ന പാരമ്പര്യവും വേദശാസ്ത്രവും നമുക്ക് നിഷേധിക്കാനാകില്ല. ഇന്ന് നമുക്ക് മൽക്കിസദേക്കിനെ കുറിച്ച് കേൾക്കാം. ആദിമ പാപത്തിന് പരിഹാരമായി നടന്ന കർത്താവിൻ്റെ മനുഷ്യാവതാരം സഹസ്രാബ്ദങ്ങളായി നടന്ന സ്വർഗീയ പദ്ധതിയുടെ ഫലമായിരുന്നു. യെശയ്യാ പ്രവചനം 53-ാമത്തെ അധ്യായത്തിൻ്റെ 4, 6, 7 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കിപ്രകാരം വായിക്കാൻ സാധിക്കുന്നു. അവൻ നമ്മുടെ രോഗങ്ങളെയും വേദനകളെയും വഹിച്ചു. അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവും ദണ്ഡനവുമേറ്റു. സ്വർഗസ്ഥനായിരുന്നവൻ ഭൂജാതനാവുകയും നമുക്കായി മരിക്കുകയും തൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് രക്ഷയുടെ മാർഗമായി തരികയും വേണമായിരുന്നു. നിത്യപുരോഹിതനും ശാലേം രാജാവുമായിരുന്ന മൽക്കിസദേക്ക് അബ്രാഹാമിനെ നേരിൽ കാണുകയും ഇക്കാര്യം ക്രിസ്തു ഏറ്റുപറയുകയും ചെയ്തിരിക്കുന്നതായി നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിൻ്റെ 58-ാമത്തെ വചനത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം 14-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിലാണ് ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് നാം വായിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തു തന്നെയായിരുന്നു മൽക്കിസദേക്ക് എന്നാണ് വേദപണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത്. വിശ്വാസികളുടെ പിതാവായ അബ്രാഹാമിന് അപ്പവീഞ്ഞുകളോടെ തന്നെ തന്നെ പരിചയപ്പെടുത്തിയത് താൻ വരുവാനുള്ള ക്രിസ്തുവാണ് എന്ന് കാണിച്ചു കൊടുക്കുവാനായിട്ടാണ്. ലോത്തിനെയും അവൻ്റെ പരിവാരത്തെയും ശത്രുക്കളിൽ നിന്നും വീണ്ടെടുത്ത് അബ്രാഹാം തിരികെ പോരുമ്പോൾ അബ്രാഹാമിൻ്റെ സന്തതികൾക്കുള്ള വീണ്ടെടുപ്പിനെയാണ് മൽക്കിസദേക്ക് സൂചിപ്പിച്ചതെന്ന് നാം മനസ്സിലാക്കണം.
താൻ അബ്രാഹാമിന് നൽകിയ അപ്പവീഞ്ഞുകൾ കർത്താവിൻ്റെ ശരീര രക്തങ്ങളുടെ നിഴലായിരുന്നു എന്നാണ് പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. കർത്താവിൻ്റെ ശരീര രക്തങ്ങളാൽ അബ്രാഹാമിൻ്റെ സന്തതികൾ വീണ്ടെടുക്കപ്പെടുമെന്ന് അത് സൂചിപ്പിക്കുകയായിരുന്നു. ലോകത്തിൻ്റെ ഉത്ഭവം മുതലുള്ള ദിവ്യ പദ്ധതിയുടെ ഒരുക്കമാണ് നാം ഇവിടെ കണ്ടെത്തുന്നത്. വിശുദ്ധ ത്രോണോസിൽ വിശുദ്ധ ബലിക്കു വേണ്ടി ബലിവസ്തുക്കൾ ഒരുക്കി വയ്ക്കുന്ന പുരോഹിതൻ മൽക്കിസദേക്കിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് അത് നിർവഹിക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. കർത്താവ് തന്നെ അവൻ്റെ ശരീര രക്തങ്ങൾ നമുക്ക് ദാനം ചെയ്യുവാൻ തയ്യാറായതിനെ ഇത് ദൃഷ്ടാന്തീകരിക്കുന്നു. കന്യക മറിയാമിന് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് വചനം അവളിൽ മനുഷ്യരൂപം പ്രാപിക്കുന്നതിന് അനേകം വർഷം മുമ്പ് നടന്ന സ്വർഗീയ തയ്യാറെടുപ്പിൻ്റെ ഭാഗമാണ് ഇവിടെ നടക്കുന്ന കർമ്മങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നു. ആദിയിൽ കായേൻ അവൻ്റെ അധ്വാനഫലം യഹോവയ്ക്ക് ബലിയായി നൽകുകയും എന്നാൽ ദൈവം അത് നിരസിക്കുകയും ചെയ്തു. പാപം ചെയ്ത് മരിച്ചാൽ ജീവിക്കണമെങ്കിൽ പാപരഹിതനായ ഒരുവൻ രക്തമൊഴുക്കേണ്ടിയിരുന്നു. പറുദീസായിൽ നിന്നും നിഷ്കാസനം ചെയ്യപ്പെട്ട ആദ്യ മാതാപിതാക്കൾ നിത്യജീവൻ നേടുവാൻ രക്തബലി കഴിച്ച് രക്ഷയ്ക്കായി ദൈവത്തോട് നിരന്നിരുന്നു. അത്തിയില ഉടുത്തിരുന്ന അവർ മൃഗത്തെ കൊന്ന് അതിൻ്റെ തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി ധരിക്കുവാൻ പഠിച്ചത് ഇതിൻ്റെ ദൃഷ്ടാന്തമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇവിടെ മൃഗത്തെ കൊന്നത് പാപപരിഹാരാർത്ഥമുള്ള രക്തബലിക്ക് ആയിട്ട് ആയിരുന്നു എന്ന് ചില വ്യാഖ്യാനങ്ങളിൽ നാം കാണുന്നുണ്ട്. കായേനിൻ്റെ പാപമോക്ഷത്തിനും രക്തബലി തന്നെ ആവശ്യമായിരുന്നു എന്നാണ് അവിടെ നാം മനസ്സിലാക്കുന്നത്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയ യാഗത്തിൽ കളങ്കമില്ലാത്ത കുഞ്ഞാടായ താൻ തന്നെ സ്വയം ബലിയർപ്പിക്കുകയും പഴയ നിയമകാലത്തെ രക്തബലിക്ക് എന്നേക്കുമായി വിരാമമിടുകയും ചെയ്തു. അതോടെ അപ്പവീഞ്ഞുകൾ ഉപയോഗിച്ചുള്ള പുതിയ നിയമത്തിൻ്റെ ബലി തുടങ്ങി വയ്ക്കുകയും ചെയ്തു. അത്യുന്നതൻ്റെ മഹാപുരോഹിതൻ തന്നെ ഒരുക്കി നമുക്ക് തന്ന വിശുദ്ധ കുർബാന പരിശുദ്ധ സഭ അനുശാസിക്കുന്ന രീതിയിൽ വിശുദ്ധ ത്രോണോസിൽ സ്തോത്രബലിയായി ക്രമീകരിച്ച് വെക്കുന്നതിനെയാണ് സത്യത്തിൽ മൽക്കിസദേക്കിന്റെ ക്രമം എന്ന് പറയുന്നത്.
തുടർന്നുള്ളത് അഹറോൻ്റെ ക്രമത്തെക്കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ സന്തോഷപ്രദമായൊരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.